Hello, welcome back. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഒരു 2 വീക്കിന് ശേഷം തോന്നുന്നു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് ലേറ്റായി, നമുക്ക് കുറച്ച് തിരക്കായി പോയിട്ടോ, അതായിരുന്നു വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ wardrobe സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ കേട്ടോ. ഫുൾ സാധനം ഞാൻ പുറത്തിറക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മൊത്തമായിട്ട് എടുത്ത് ക്ലീൻ ആക്കുമ്പോഴാട്ടോ എന്താ പറയുക, ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കാനൊക്കെ പറ്റൽ. അല്ലാതെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോന്ന് ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ടുവരലുണ്ട്. പക്ഷെ ഇത് മൊത്തമായിട്ട് എടുക്കുമ്പോഴാട്ടോ നന്നായിട്ടൊന്ന് ക്ലീൻ ആവുക. അപ്പം ഞാനിതാ ഇങ്ങനെ ഓരോ ഷെൽഫത്ത് ഓരോ കവറിലാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്ര റിസ്ക് ഉണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ എല്ലാം കൂടി എടുത്ത് ബെഡിലേക്ക് ഇട്ടിട്ട് പിന്നെ അത് സെറ്റ് ചെയ്യുമ്പം ഓരോരോ ഷെൽഫത്ത് തിരഞ്ഞ് നടക്കേണ്ടി വരും. അതുകൊണ്ട് ഓരോ കവറിലിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ ഷെൽഫിലും എന്താ പറയുക, നമ്മൾ ന്യൂസ് പേപ്പർ ഇങ്ങനെ വിരിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ ഇതിലും വിരിക്കുന്നുണ്ട് കേട്ടോ. ഇക്കാക്ക എനിക്കിങ്ങനെ അലമാരൻ്റെ ഉള്ളൊന്ന് തുടച്ച് തരാം കേട്ടോ. അപ്പം ഞാൻ ആ തുടയ്ക്കുന്നിടത്ത് ന്യൂസ് പേപ്പർ വിരിക്കുക കേട്ടോ. നേഹനെ നമ്മൾ അലമാര കയറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്ക് ഇതൊക്കെ മൊത്തമായിട്ട് കണ്ടപ്പോൾ ഓക്ക് ഇങ്ങനെ ഓരോന്നെടുത്ത് അത് വലിച്ച് വാരിയിടണം. ഞാൻ അങ്ങനെ ഓരോന്ന് സെറ്റ് ചെയ്ത് വെച്ചതാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഓരോ ഷെൽഫത്തത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാമല്ലോ പണികൾ. അപ്പോൾ ഓളതൊക്കെ എടുത്ത് മാറ്റി മറിക്കുന്നുണ്ട്. അപ്പോൾ കാക്ക ഓളെടുത്ത് അലമാറയിൽ കയറ്റിയിട്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ദാ ഞാൻ എന്താ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് കഴിയാനായിട്ടോ. നമ്മൾ രാത്രിയാട്ടോ ഈ പണിയെടുക്കുന്നത്, 10:45 ഇനിയും ഒരുപാട് പണിയുണ്ട്, ഇതൊക്കെ ഇനി ഇതിലേക്ക് കയറ്റണം. ഇത് ഞാൻ വീട്ടിൽ നിന്ന് യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളാട്ടോ. അപ്പോൾ ഞാൻ ഇത് എടുക്കുന്ന സമയത്ത് ഇത് ഇതേപോലെ തന്നെ ഒരു കവറിലേക്ക് വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര റിസ്ക്കായിട്ട് തോന്നില്ല. കുറേ സാധനം നമ്മൾ വാരി വലിച്ചിടുന്നതിനെക്കാട്ടി നല്ലത് ഓരോ സെറ്റ് ചെയ്ത് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇടുന്നത് നമ്മൾ ഒരു കവറിലിടുക. അലമാര നന്നാക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമുക്ക് പെട്ടെന്ന് പണികൾ തീർക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അപ്പോൾ ഞാനിതാ ഓരോന്നോരോന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഒരു 3 ഡോറുള്ള അലമാര കേട്ടോ എൻ്റേത്. അപ്പം അതിലെ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ടോ. അതിലെ പണികൾ ഏകദേശം ഇങ്ങനെ തീർന്നിട്ടുണ്ട് കണ്ടോ, കുറേയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും ചിലപ്പോൾ ഇതിലേക്ക് എല്ലാം കഴിയുമ്പോൾ ഇതിലേക്ക് ഇനിയും സാധനങ്ങൾ വരും. പക്ഷേ ഒരുവിധം എല്ലാം സെറ്റായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഇനിയും ഇത്രയും കുറേ സാധനം അതിലേക്ക് കയറ്റിയിട്ടും ഇവിടെ കലങ്കോലായി കിടക്കുക കേട്ടോ. പക്ഷെ ഒക്കെ സെറ്റാക്കും കേട്ടോ. ഇനി നെക്സ്റ്റ് ഇക്കാക്കൻ്റെതും വെച്ചിട്ടോ ഫുള്ള് ഡ്രസ്സൊക്കെ കംപ്ലീറ്റ് വെച്ച്. പിന്നെ ഷർട്ടൊക്കെ ഞാൻ ഹാങ് ചെയ്തിടലാണ്, അയൺ ചെയ്തിട്ട് ഹാങ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ദാ അയൺ ചെയ്ത ഷർട്ടാട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ അങ്ങനെ തന്നെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇതിൻ്റെ അടിയിൽ എൻ്റെ പോകുമ്പിടുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും ഇതാ അവിടെ അത്രയും സാധനങ്ങളുണ്ട്. ഇതോ ഇനിയും എത്ര അൽമാരയിലേക്ക് കയറ്റിയിട്ടും പുറത്ത് സാധനങ്ങൾ തീരണില്ല കേട്ടോ. അപ്പോൾ കാക്ക അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഒരു പോപ്കോണൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന്. പിന്നെയും കുറേ കഴിഞ്ഞു, 11 മണി 12 മണിയൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ ഏകദേശം പണികളൊക്കെ തീരുമ്പോൾ. അപ്പോഴത്തേന് നെയ്യ ഉറങ്ങിയിരുന്നു. അവൾ പിന്നെ പിന്നെ എണീക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പണി നിർത്തി കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പിറ്റേന്ന് രാവിലെ ആട്ടോ. നമ്മൾ എനിക്ക് രാത്രി പിന്നെ നെയ്ഹ അങ്ങനെ ഉറങ്ങുന്നിടത്തുനിന്ന് ഇങ്ങനെ എണീറ്റ് കളിച്ചപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ രാവിലെ ആട്ടോ എടുക്കുന്ന വീഡിയോ. അപ്പോൾ ഇതാ ഞാൻ ഫുള്ള് സെറ്റ് ചെയ്തൊക്കെ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടില്ലേ wardrobe? നല്ല സെറ്റായിട്ടുണ്ടല്ലോ. ഇതിലേക്ക് കുറേ ഞാൻ ഇന്നലെ കാണിച്ചതിലും കുറേ സാധനം പിന്നെയും ബാക്കി ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ ഓരോരോ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ നിറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ നമ്മളെ wardrobe സെറ്റ് ചെയ്യുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിന്ന് ഒരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.